ഫൈനലി ഗൈസ് നമ്മളെ ഗെയിമിലൂടെ നമ്മളെ പാനിപൂരി റിക്ഷങ്ങളൊക്കെ ആടുന്നത്. അപ്പോൾ ഈ ഒരു പാനിപൂരി റിക്ഷങ്ങളെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന് ഇതിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്ന് നിങ്ങൾക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു തരാം. പിന്നെ നമ്മളെ ഗെയിമിലോട്ട് നമ്മൾ ഹൗസ് ലാമ്പും കാണൊക്കെ ആടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഹൗസ് ലാമ്പും കാണൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്നും ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നത്. പിന്നെ നമ്മളെ ഗെയിമിലോട്ട് നമ്മൾ പ്രോക്സ് ഉപയോഗിച്ച് നമ്മൾ ലൈറ്റ് ഹൗസും കാണൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോക്സ് ഉപയോഗിച്ച് നിങ്ങൾക്ക് എങ്ങനെ ഈ ഒരു ലൈറ്റ് ഹൗസിൻ്റെ ലിങ്കും കാണൊക്കെ എടുത്ത് നമ്മൾ ഗെയിമിലോട്ട് ആഡ് ചെയ്യാമെന്ന് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ തന്നെ പറഞ്ഞിരുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്താൽ മുഴുവനായിട്ട് ഞാൻ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെടാൻ ജസ്റ്റ് ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പിന്നെ തൊട്ട് തന്നെ ബെല്ലൈക്കൻ ജസ്റ്റ് എനേബിൾ ചെയ്ത് ഇട്ടേക്കുക. ഓക്കെ, പിന്നെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി അല്ലെങ്കിൽ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം മാക്സിമം ഒന്ന് ഷെയറും കാലൊക്കെ ചെയ്ത് സപ്പോർട്ടും കാലൊക്കെ ചെയ്യാനായിട്ട് മറക്കല്ല്. എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം മാക്സിമം ഒന്ന് ഷെയറും കാലൊക്കെ ചെയ്ത് സപ്പോർട്ടും കാലൊക്കെ ചെയ്യുക. ഓക്കെ, ഫുള്ള് കൂട്ടുകാർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ എങ്ങനെ ഒരു പാനിപൂരി റിക്ഷ എടുക്കാമെന്ന് ഇതിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതേ മുന്നേറ്റ് നമ്മളെ ഗെയിമിലോട്ട് വന്ന് നമ്മളെ ലൈറ്റ് ഹൗസ് എങ്ങനെ നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാമെന്ന് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മളെ ഗെയിമിലോട്ട് പുതിയ ആഡായി നമ്മളെ ലൈറ്റ് ഹൗസ്. അപ്പോൾ ഇതെങ്ങനെ എടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വേണ്ടി നിങ്ങൾ ഗെയിം ഒന്ന് ഓപ്പൺ ചെയ്യുക. അവിടെ ഗെയിം സെറ്റിങ്സിൽ ജസ്റ്റ് കയറിയിട്ട് അവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു സ്ലോട്ട് സെലക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാനിവിടെ എനിക്ക് ഇഷ്ടമുള്ളൊരു സ്ലോട്ട് പത്ത് ഇരുപതായിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇരുപത് സ്ലോട്ടിലൂടെ നമ്മൾ ലൈറ്റ് ഹൗസ് ഒന്ന് കാണാൻ കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ലൈറ്റ് ഹൗസ് ഒന്ന് കാണാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ലൈറ്റ് ഹൗസ് എന്ന് പറഞ്ഞാൽ അടിച്ച് കൊടുത്തിട്ട് ഗെയിം ഈ ഒരു സ്ലോട്ടിൽ റൺ ചെയ്യിപ്പിക്കാം. ഓക്കെ, അപ്പോൾ ഗെയിം റൺ ആയതിനു ശേഷം നിങ്ങൾ നേരെ ഗെയിമിനകത്ത് കയറുമ്പോൾ ഈ ഒരു വീട്ടിലായിരിക്കും വന്നിരിക്കുന്നത്. ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങാം. വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. അത് നേരെ ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്യുക. അതിനുശേഷം നിങ്ങൾ നേരെ ഇവിടെ നമ്മളെ മൊബൈൽ ഡേറ്റ ഓൺ ചെയ്യുക. മൊബൈൽ ഞാൻ ഇവിടെ വൈഫൈ ആണ് എടുക്കാം. വൈഫൈ ഓൺ ചെയ്ത് ഇവിടെ നിങ്ങൾ ഈ കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് നമ്മൾ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കാം. ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുത്തിട്ട് ഇവിടെ പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ഉണ്ട്. ആ ഒരു പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ചെയ്യാവൂ. ഓക്കെ ഓക്കെ ഇവിടെ പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ പ്ലീസ് വെയിറ്റ് തന്നെ എഴുതി കാണിക്കുക. പ്ലീസ് വെയിറ്റ് എന്ന് എഴുതി കാണിച്ചിട്ട് ഫയൽ ലോഡിങ്ങും ഒരു അഞ്ച് മിനിറ്റ് ടൈമർ കൂടും. അത് നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നേരെ നെറ്റ് ഒന്ന് ഓഫ് ചെയ്യുക, ഗെയിം ഒന്ന് റീഫ്രഷ് അടിക്കുക. ഗെയിമിൽ നിന്ന് ബാക്ക് അടിച്ച് ഗെയിമിനകത്ത് ഒന്നുകൂടെ ഒന്ന് കയറിയാൽ മതി കേസ്. ഓക്കെ, ഗെയിമിനകത്ത് ഒന്നുകൂടെ കയറിയതിന് ശേഷം നിങ്ങൾ നേരെ ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുക. വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങി നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു വെഹിക്കിളോ എന്തെങ്കിലുമൊക്കെ എടുക്കാം. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ എനിക്കിഷ്ടമുള്ളൊരു വെഹിക്കിൾ ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ബൈക്ക് നമ്മൾ ഡൂക്ക് ഡൂക്കല്ല ഗൈസ്, ഇതിൻ്റെ പേരെനിക്ക് അറിഞ്ഞുകൊണ്ട് ത്രീ നയൻറ്റി പോലത്തെ ഒരു ബൈക്കാണ്. ആ ഒരു ബൈക്ക് നമ്മൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഗൈസ് ഞാൻ ഈ പോണ ലൊക്കേഷനിലോട്ട് നിങ്ങൾ ഫസ്റ്റ് ഗോ സ്ട്രൈറ്റ് പിടിക്കുക. ഓക്കെ, നമ്മൾ വീട്ടിൽ നിന്ന് നേരെ സ്ട്രൈറ്റ് പിടിച്ച് പോയാൽ മതി. അപ്പോൾ ഞാൻ ഈ പോണ ലൊക്കേഷൻ നിങ്ങൾ നോക്കി വെക്കുക. ആ ഒരു ലൊക്കേഷനിലൂടെ തന്നെ നിങ്ങൾ പോവുക. എങ്കിൽ നിങ്ങൾക്കും ഈ ഒരു ലൈറ്റ് ഹൗസ് പുതിയ നമ്മൾ ഗെയിമിലോട്ട് ആഡ് ആയ ലൈറ്റ് ഹൗസ് കിട്ടത്തുള്ളൂ. തൊട്ടടുത്ത് തന്നെ ഉണ്ട് ഗൈസ്. നമ്മളെ നമ്മൾ ഹൗസിന് നേരെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ലൈറ്റ് ഹൗസൊക്കെ കാണാൻ പറ്റും. വേറെ ലെവലായിട്ടുള്ളൊരു നൈറ്റ് ഹൗസാണ്. നൈറ്റ് ഹൗസ് അല്ല, ലൈറ്റ് ഹൗസ്. നമ്മളെ കടലിലെ കാണുന്ന ഒരു ലൈറ്റ് ഹൗസാണ് ഇപ്പം നമ്മളെ ഗെയിമിലോട്ട് പുതിയതായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന വേറെ ലെവലായിട്ടുള്ള ലൈറ്റ് ഹൗസ്. ഞാൻ എന്തായാലും നമ്മളെ ഡ്രോൺ മോഡ് ഉപയോഗിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ട്. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മളെ ലൈറ്റ് ഹൗസ്. വേറെ ലെവൽ ലൈറ്റ് ഹൗസാണ്.
ഓക്കെ, അപ്പോൾ അടിപൊളി ഒരു ലൈറ്റ് ഹൗസ് ആണ്, സൂപ്പർ ലൈറ്റ് ഹൗസ് ആണ്. അപ്പം എല്ലാ കൂട്ടരും നോക്കി നോക്കാം ഗൈസ്, എല്ലാ ഫയലൊന്ന് ആഡ് ചെയ്തൊന്ന് കളിച്ച് നോക്കാം. അപ്പം അടിപൊളി ഒരു ലൈറ്റ് ഹൗസ് ആണ്. എല്ലാ കൂട്ടരും ഒരു ഫയൽ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്തിട്ടൊന്ന് കളിച്ച് നോക്കാം. ഓക്കെ, എല്ലാ കൂട്ടുകാരും ജസ്റ്റ് ഒന്ന് കളിച്ച് നോക്കാം. ഓക്കെ, അടിപൊളി ലൈറ്റ് ഹൗസ് ആണ്. ഞാൻ എന്തായാലും അകം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മേളിലോട്ട് കയറിപ്പോയുള്ള സ്റ്റെപ്പ്, പിന്നെ കുറേ നമ്മൾ മരവും അങ്ങനത്തെ കുറേ കുറേ ഐറ്റംസ് ഇവിടെ വച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് മേളിലോട്ട് കയറിപ്പോയുള്ള സ്റ്റെപ്സും കാളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ അതിലൂടെയൊക്കെ നമുക്ക് മേലോട്ടും കാണാൻ അടിപൊളിയായിട്ട് കയറുമ്പോൾ ഒരു വണ്ടിയൊക്കെ സുഖമായിട്ട് കയറും, ഒരു ബൈക്ക് സുഖമായിട്ട് തന്നെ ഇതിൽ വഴി കയറിയൊക്കെ പോകും ഗൈസ്. നിങ്ങൾക്ക് നടക്കാൻ വഴിയാണെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ബൈക്കും കാളൊക്കെ എടുത്തിട്ട് ജസ്റ്റ് ഇതുവഴി ഒന്ന് കയറി പോയാൽ മതി ഗൈസ്. വേറെ ലെവലായിട്ട് തന്നെ ഉണ്ട്. നമ്മൾ അടിപൊളി ഒരു ലൈറ്റ് ഹൗസ് ആണെന്ന് ഗൈസ് നമ്മൾ ഗെയിമിലോട്ട് എന്തായാലും ഡെവലപ്പർ എല്ലാം കൊണ്ട്, ഡെവലപ്പർ അല്ല ഗൈസ്, ഇതൊരു പ്രോക്സ് ഉപയോഗിച്ചിട്ടുണ്ടാക്കിയ ഒരു മോഡലാണ്. വേറെ ലെവലായിട്ട് തന്നെ ഉണ്ട്. എന്തായാലും സൂപ്പറാണ് ഗൈസ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ ഒരു ലൈറ്റ് ഹൗസും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടിപൊളി ലൈറ്റ് ഹൗസാണ്. എല്ലാ കൂട്ടുകാരും ജസ്റ്റ് ഈ ഒരു ലൈറ്റ് ഹൗസ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് കളിച്ച് നോക്കുക. ഓക്കെ, അടിപൊളി ലൈറ്റ് ഹൗസാണ്. എല്ലാ കൂട്ടുകാരും ജസ്റ്റ് ഒന്ന് ഈ ഒരു ലൈറ്റ് ഹൗസ് ജസ്റ്റ് നമ്മൾ ഗെയിമിലോട്ട് ഇൻസ്റ്റാൾ ചെയ്ത് കളിച്ച് നോക്കുക. പുതിയതായിട്ട് ആഡ് ചെയ്ത് നമ്മൾ ലൈറ്റ് ഹൗസാണ്. ഈ ഒരു ലൈറ്റ് ഹൗസ് ഉണ്ടാക്കുന്ന പ്രവർത്തനം തന്നെ അത്യാവശ്യം നല്ല പാടുള്ള പ്രവർത്തനം. എന്തായാലും എല്ലാ കൂട്ടരും കളിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മളെ ഗെയിമിലോട്ട് നമ്മൾ ഈ പാനിപൂരി റിക്ഷ ഗൈസ്, അപ്പോൾ നമ്മളെ ഗെയിമിലോട്ട് ഇത് എന്തായാലും എനിക്ക് തോന്നുന്നില്ല ഗൈസ് ഈ ഒരു പാനിപൂരി റിക്ഷ വരുമോ എന്നുള്ളത്. അപ്പോൾ സൈക്കിൾ റിക്ഷ വരുമെന്നാണ് നമ്മുടെ ഡെവലപ്പർ പറഞ്ഞത്. അത് മാറ്റിയിട്ടായിരിക്കും ചിലപ്പോൾ നമ്മളെ പാനിപൂരി റിക്ഷ നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നത്. ഇതെനിക്ക് തോന്നുന്നില്ല ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് ഉടൻ തന്നെ ഈ ഒരു പാനിപൂരി റിക്ഷ വരുമെന്നും, ഉടൻ അല്ലെങ്കിൽ പോലും നമ്മുടെ ഗെയിമിലോട്ട് ഇനി ഈ ഒരു പാനിപൂരി റിക്ഷ വരുമോ വരൂലേ എന്നൊന്നും എനിക്കിതുവരെയ്ക്കും ഒരു കൺഫേം ഡേറ്റും കിട്ടിയിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഗൈസ് ഇതെന്തായാലും വരാൻ ചാൻസ് ഇല്ല. ചിലപ്പോൾ വരയണമെങ്കിൽ തന്നെ ഞാൻ ഒരു ചാനലോട്ട് നിങ്ങളെ അറിയിക്കാം. എനിക്ക് തോന്നുന്നില്ല ഗൈസ് ഈ ഒരു സൈക്കിൾ റിക്ഷ നമ്മുടെ ഗെയിമിലോട്ട് വരും എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് ഈ ഒരു സൈക്കിൾ റിക്ഷയൊന്നും ഇതുവരെയ്ക്കും റിലീസ് പോലും ആയിട്ടില്ല. ഇതെനിക്കൊരു ഫേക്ക് വീഡിയോ ആയിട്ട് കിട്ടിയ ഒരു വീഡിയോ ആണ്. അത് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തെന്ന് മാത്രം. പിന്നെ ഡെവലപ്പർ നമ്മുടെ അടുത്ത് പറഞ്ഞ് ചിലപ്പോൾ മാത്രമേ ഈ ഒരു നിങ്ങൾ നീ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സൈക്കിൾ റിക്ഷ വരുവുള്ളൂ എന്നാണ് നമ്മുടെ ഡെവലപ്പർ എൻ്റെ അടുത്ത് പറഞ്ഞത്. ചിലപ്പോൾ മാത്രമേ ഈ ഒരു സൈക്കിൾ റിക്ഷ നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരുള്ളൂ നമ്മളെ ഡെവലപ്പർ നമ്മുടെ അടുത്ത് പറഞ്ഞു. ഇതെനിക്ക് ഈ ഒരു യൂട്യൂബ് ചാനലിൽ കിട്ടിയ ഒരു ഫേക്ക് വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ടെന്ന് അറിഞ്ഞുകൂടാ ഗൈസ്. എന്തായാലും സൈക്കിൾ റിക്ഷ വരുമോ വരില്ല എന്ന് എനിക്കിതുവരെയും കൺഫേം ആയിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോകളൊക്കെ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നത്. സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.